ഇടിയൻ ചന്തുവിനെ പറ്റി ചോദിക്ക്, ആ വേറെ ലെവലായിരിക്കും. പീറ്റർ ഹെയിൻ്റെ ഈ മലയാള സിനിമ രണ്ടാമത് അല്ലേ ഇപ്പോൾ വരുന്നതിൽ. പിന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, എല്ലാവരും ഒരു ആക്ഷനും ആക്ഷനും പ്രാധാന്യമുണ്ട്.
ആക്ഷൻ ആക്ഷനുകൾക്ക് പ്രാധാന്യമുണ്ട്.
ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റാണ്. അപ്പോൾ ഇമോഷണലി ആണ് ഫൈറ്റൊക്കെ. അപ്പം കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യും, വെറുതെ ഒരു ഫൈറ്റല്ല.
തീർച്ചയായിട്ടും ഒരു ഇടിയൻ ചന്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ?
ഫൈറ്റ് ഇടിയൻ ചന്തു തീർച്ചയായിട്ടും ഇടിയൻ ചന്തു അത് ഹൈസ്കൂൾ ഇടി പിള്ളേർ ഇടിച്ച് തകർത്തിട്ടുണ്ട്.
Full pack action, full action ആയിരിക്കും.
ഫുൾ നല്ല ഫാമിലി ഓരോ സബ്ജക്റ്റാണ്. പിന്നെ അതിൽ ചിരിക്കാനുണ്ട്, ഹ്യൂമറുണ്ട്, പിന്നെ എല്ലാം ഇടി നല്ല രീതിയിൽ ഇടിയുണ്ട്. പൊടി പറക്കുന്ന ഇടികൾ കംപ്ലീറ്റ് ഉണ്ട്. കൂട്ടയിടി
തിയേറ്ററിൽ തീ പാറുമോ?
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ക്ലൈമാക്സ് ഒക്കെ കാണും.
അതെ, നല്ല ക്ലൈമാക്സ്.
പീറ്റർ ഹൈനെ കൊണ്ടുവരുമ്പോൾ തന്നെ ആ ആക്ഷന്റെ ഒരു ഹൈപ്പ് വരുമോ?
അല്ല, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. പീറ്റർ ഹെയിൻ വരുമ്പം തന്നെ
മൂവി കണ്ടു കഴിഞ്ഞവർ വാഹനങ്ങൾ ഒന്ന് മാറ്റിക്കൊടുക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും വരും.
മൂവി കഴിഞ്ഞ കഴിഞ്ഞവർ വാഹനം കോമ്പൗണ്ടിൽ നിന്ന് മാറ്റിക്കൊടുക്കേണ്ടതാണ്.
ഒന്ന്.